നമസ്കാരം. നമ്മൾ മലയാളികളുടെ എല്ലാ പ്രാർത്ഥനകളെയും എല്ലാ പ്രതീക്ഷകളെയും വിഫലമാക്കിക്കൊണ്ട് അർജുൻ എന്ന വ്യക്തി കഴിഞ്ഞ ദിവസം മരണപ്പെട്ടതായുള്ള സ്ഥിരീകരണം നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. നമ്മൾ ഒരുപക്ഷെ ഇത്രയേറെ ആകാംക്ഷയോടെ ആ ജീ ഒരു ജീവന് വേണ്ടി കാത്തിരിക്കുന്നത് ഇപ്പോഴൊന്നുമല്ല. നമ്മൾ നേരത്തെയും ഇങ്ങനെ തന്നെ ചെയ്തിട്ടുണ്ട്. പലപ്പോഴും പല കാര്യങ്ങളിലും നമ്മൾ മലയാളികൾ ഈ ഒരു മനസ്സെപ്പോഴും കാട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മളുടെ സഹജീവികൾക്ക് വേണ്ടി ഒന്ന് വിതുമ്പാൻ, അവർക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാൻ, അവർക്ക് വേണ്ടി ഒരു ഒരിറ്റു മിഴിനീർ പൊഴിക്കാൻ നമ്മളെപ്പോഴും തയ്യാറായിരുന്നു. നമ്മൾ അതാണ് മലയാളികളുടെ സ്നേഹം. നമുക്കറിയാം, അദ്ദേഹം അർജുൻ്റെ ലോറി അവിടെ കുടുങ്ങുന്നു. ഇവിടുത്തെ മന്ത്രിമാരടക്കമുള്ളവർ ഉടനെ അവിടുത്തെ കർണാടക സർക്കാരുമായി ബന്ധപ്പെടുന്നു. ബന്ധപ്പെട്ടതിന് ശേഷം എത്രയും പെട്ടെന്ന് ആ മണ്ണ് നീക്കം ചെയ്യാനുള്ള നടപടികൾ തുടങ്ങുന്നു. അപ്പോൾ കർണാടക സർക്കാരിന് തന്നെ ഒരു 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 അപ്പോൾ കർണാടക സർക്കാരിന് തന്നെ തന്നെ തോന്നുകയാണ്, ഇത് ആരാണ് ഈ ലോറിയിലുണ്ടായിരുന്നത്? ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരനാണോ? ഏതെങ്കിലും പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണോ? അപ്പോൾ അങ്ങനെ തുടങ്ങി അവർക്കൊരു എന്താ പറയുക, അവർക്ക് ചിന്തിക്കാൻ കഴിയുന്നതിനും അപ്പുറം ഒരു വ്യക്തിത്വം ആയിരിക്കും ആ ലോറിക്കുള്ളിൽ ഉണ്ടായിരുന്നത് എന്നുള്ള രീതിയിൽ പെരുമാറി. അത് അല്ല എന്നുണ്ടെങ്കിൽ ഇത്രയും ഏറെ സംവിധാനങ്ങൾ അദ്ദേഹത്തിന് വേണ്ടിയിട്ട്, അർജുന് വേണ്ടിയിട്ട് എത്തില്ല. മാധ്യമങ്ങൾ എത്തുന്നു, ഇവിടുത്തെ എം എൽ എ എത്തുന്നു, എം പി എത്തുന്നു, മന്ത്രി എത്തുന്നു, ആ മുഖ്യമന്ത്രി നേരിട്ട് കർണാടക മുഖ്യമന്ത്രിയുമായി സംസാരിക്കുന്നു, കത്തുകളിൽ ബന്ധപ്പെടുന്നു. അപ്പോൾ ഇങ്ങനെയെല്ലാം തുടങ്ങിയപ്പോൾ അവർക്കൊരു സംശയം, ഏതോ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ്. അപ്പോൾ ഞാൻ നമ്മൾ പറഞ്ഞ മറുപടി അതൊന്നും ആയിരുന്നില്ല. ഞങ്ങൾക്ക് ഓരോ വ്യക്തിയും ഒരുപോലെയാണ്, ഓരോ വ്യക്തിക്കും അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. പക്ഷേ ദൗർഭാഗ്യവശാൽ നിരവധി തിര തിരച്ചിലിനൊടുവിൽ ഏകദേശം എഴുപത്തിരണ്ട് ദിവസത്തെ ശ്രമത്തിനൊടുവിൽ നമുക്ക് അർജുൻ്റെ ജീവനറ്റ ശരീരം മാത്രമേ നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞുള്ളൂ. ഇവിടെയെല്ലാം നമ്മൾ എടുത്തു പറയേണ്ട ഒരു വ്യക്തിയുണ്ട്, ഒന്നല്ല രണ്ട് പേർ. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തി മനാഫാണ്, ലോറിയുടെ ഉടമയായ മനാഫ്. ഒരു പക്ഷേ കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല മനുഷ്യൻ എന്നുള്ള നിലയിൽ പോലും അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നതിൽ തെറ്റില്ല എന്നെനിക്ക് തോന്നുന്നു. അദ്ദേഹം ഒരിക്കൽ പറഞ്ഞൊരു വാക്കുണ്ടായിരുന്നു, അർജുന് എന്നിലൊരു വിശ്വാസമുണ്ട്, എന്തു വന്നാലും ഞാൻ അവനെ കൈവിടില്ല എന്ന്. ആ ഒരു വിശ്വാസം മനാഫെ നിങ്ങൾ കാത്തു സൂക്ഷിച്ചു. നിങ്ങളാണ് യഥാർത്ഥ മനുഷ്യൻ. ഈ കഴിഞ്ഞ കാലങ്ങൾ അത്രയും ജൂലൈ പതിനാറിന് അർജുൻ്റെ ലോറി അപകടത്തിൽപ്പെടുന്നു, ആ ഉരുൾപൊട്ടലിൽ ഒലിച്ച് പോകുന്നു. അതിനെ തുടർന്ന് അന്വേഷണങ്ങൾ ആരംഭിക്കുന്നു, തിരച്ചിലുകൾ തുടങ്ങുന്നു. അവിടെ മന അദ്ദേഹത്തിൻ്റെ അർജുനെ കിട്ടാൻ വേണ്ടിയിട്ട് തിരച്ചിൽ തുടങ്ങുന്നു. ആ മണ്ണിടിഞ്ഞു വന്ന റോഡിനോട് ചേർന്നവർ തിരച്ചിൽ നടത്തുന്നു. തിരച്ചിലുകൾ ഇങ്ങനെ വളരെ ശക്തമായി നടത്താനുള്ള പ്രധാന കാരണം നമ്മുടെ ഇടപെടൽ തന്നെയാണ്. മനാഫിനെ പോലെ ഒരു സുഹൃത്തിനെ കിട്ടിയ അർജുൻ, നീ ഭാഗ്യവാൻ തന്നെയാണ്. അങ്ങനെ പറയാനേ നമുക്ക് കഴിയും. കാര്യം അദ്ദേഹം പറയുന്നുണ്ട്, എൻ അർജുൻ്റെ അച്ഛന് ഞാൻ കൊടുത്തൊരു വാക്കുണ്ട്, ഞാൻ മടങ്ങുന്നെങ്കിൽ അവനുമായി മാത്രമേ മടങ്ങുകയുള്ളൂ, അർജുനുമായി തിരിച്ചെത്തുമെന്ന്. പക്ഷേ ജീവനുള്ള അർജുനെ കൊടുക്കണമെന്നായിരുന്നു മനാഫ് ഒരുപാട് ആഗ്രഹിച്ചിരുന്നത്. പക്ഷേ വിധി അർജുനെ കവർന്നെടുത്തുകൊണ്ട് അദ്ദേഹം അവർക്ക് അന്തിമോപചാരം അർപ്പിക്കുന്നതിന് വേണ്ടി, മകൻ്റെ മകനെ കൊണ്ട് അന്തിമകർമ്മങ്ങൾ അർപ്പിക്കുന്നതിന് വേണ്ടി, ചെയ്യിക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തിൻ്റെ മൃതദേഹമെങ്കിലും കണ്ടെത്തുക എന്നുള്ളതായിരുന്നു മനാഫിൻ്റെ ചിന്ത. മനാഫ് പലപ്പോഴും പറഞ്ഞു, ആ ലോറിക്കുള്ളിൽ അവൻ തന്നെ ഉണ്ട്, പത്ത് ലിറ്റർ വെള്ളം, അവൻ ജീവനോടെ ഉണ്ടെങ്കിൽ ആ വണ്ടിക്കുള്ളിൽ പത്ത് ലിറ്റർ വെള്ളമുണ്ട്, അവൻ ജീ അവന് ജീവൻ നിലനിൽക്കാൻ അത് മതിയാകും. പക്ഷേ നമ്മൾ ആ മനാഫിൻ്റെ ആ എപ്പോഴുമുള്ള പ്രതീക്ഷകളായിരുന്നു ആ നമ്മൾ കണ്ടത്. ആ മനാഫിനെ നമ്മൾ, അതുമല്ലെങ്കിൽ ഇവിടെ കുറെ കാപാലികന്മാർ എന്ന് തന്നെ വിശേഷിപ്പിക്കേണ്ടി വരും, ആ മനാഫിനെ കുറിച്ച് എന്തെല്ലാം സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പടച്ചു വിട്ടു എന്ന് നമ്മൾ ഓർക്കണം. യൂട്യൂബ് ചാനൽ ഒരു യൂട്യൂബർ പോലും അദ്ദേഹത്തിനെതിരെ വളരെ മോശപ്പെട്ട രീതിയിൽ പരാമർശം നടത്തിയിരുന്നു. അദ്ദേഹം ലോറി കിട്ടാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ഇതിനു വേണ്ടി ശ്രമിച്ചത്. ലോറി അവിടെ നിന്ന് കണ്ടെടുത്ത് അദ്ദേഹത്തിന് ഇൻഷുറൻസിന്റെ തുക കിട്ടുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ അതിനകത്ത് മറ്റെന്തോ ഉണ്ട് ആ ലോറിക്കുള്ളിൽ, അങ്ങനെ ആ ലോറിക്കുള്ളിൽ വിലപ്പെട്ടതെന്തോ ഉണ്ട്. അതെ, വിലപ്പെട്ടത് തന്നെ ഉണ്ടായിരുന്നു. അത് അർജുനായിരുന്നു, മനാഫിന്റെ സ്വന്തം അർജുനായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് മനാഫ് ഇത്രത്തോളം എഴുപത്തിരണ്ട് ദിവസം ഒന്ന് ആലോചിച്ച് നോക്കൂ, ഏതെങ്കിലും ഒരാൾ സ്വന്തം രക്തത്തിൽ പിറന്ന ഒരാളെ പോലും ഈ എഴുപത്തിരണ്ട് ദിവസം ഒരു ഒരാൾക്ക് വേണ്ടിയിട്ട് കിട്ടുമെന്ന് ഒട്ടും പ്രതീക്ഷയില്ലാതിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ കാലാവസ്ഥ പ്രതികൂലമായി തുടങ്ങി. അവിടെ ഗംഗാവാലി പുഴയിൽ കുത്തൊഴുക്ക് ആരംഭിച്ചു. എന്നിട്ട് പോലും അതിനെയൊക്കെ തൃണവത്ഗണിച്ചുകൊണ്ട് ഇനി നിങ്ങൾ ഡ്രഡ്ജിങ് മെഷീൻ കൊണ്ടുവാ, നിങ്ങൾ ഓരോ മെഷീൻ കൊണ്ടുവരൂ, അവിടെ നിന്ന് മണ്ണ് നീക്കി എൻ്റെ അർജുനെ പുറത്തെടുക്കുന്നതിന് വേണ്ടി നിങ്ങൾ ഓരോ മെഷീൻ കൊണ്ടുവരൂ, അതിൻ്റെ ചെലവ് ഞാൻ വഹിക്കാം. ഇങ്ങനെ പറഞ്ഞപ്പോൾ അദ്ദേഹം ഒരുപാട് തെറ്റിദ്ധരിക്കപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ മതമായിരുന്നു പ്രശ്നം, അദ്ദേഹത്തിൻ്റെ മതത്തെ ചൊല്ലി മാത്രമായിരുന്നു അവിടെ പ്രശ്നം ഉയർത്തിയത്. അദ്ദേഹത്തിൻ്റെ പേര് മനാഫ് എന്നായി പോയി. അതുകൊണ്ട് തന്നെയാണ് ആ മനാഫിനെ സാമൂഹ്യ മാധ്യമങ്ങളിൽ വേട്ടയാടിയത്. അതിനുള്ളിൽ എന്തോ ഇരിപ്പുണ്ട് ആ വണ്ടിക്കുള്ളിൽ, അദ്ദേഹത്തിന് പുറത്തേക്ക് അത് നഷ്ടപ്പെടാൻ പാടില്ല, അർജുൻ്റെ ജീവനൊന്നും മനാഫ് വില കൊടുത്തിട്ടേയില്ല എന്ന് ഉച്ചത്തിൽ പറഞ്ഞുകൊണ്ട് ഇവിടെ എത്രയോ സാമൂഹ്യ മാധ്യമങ്ങൾ അല്ലെങ്കിൽ എത്രയോ യൂട്യൂബർമാർ രംഗത്തെത്തി. ഒരുപാട് സാമൂഹ്യ മാധ്യമങ്ങൾ അദ്ദേഹത്തെ വിമർശിച്ചു. പക്ഷേ എന്നിട്ടും സ്ഥിരചിത്തതയോടെ ആ വിമർശനങ്ങളെല്ലാം മറികടന്നുകൊണ്ട് മനാഫ് അവിടെ ഒരു ഒരു ശക്തനായ ഒരു മനുഷ്യനായി തന്നെ നിലനിൽക്കുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ വളരെ ഇതാണ്, നിങ്ങളൊരു കാര്യം ചെയ്യൂ, ആ ലോറി ഈ അവനെ പൊന്തിച്ചതിന് ശേഷം അവനെ അതിൽ നിന്ന് എടുക്കുക, എടുത്തതിന് ശേഷം ആ ലോറി ഗംഗാവാലി പുഴയിലേക്ക് തന്നെ ഉപേക്ഷിക്കുക. മനാഫ് പറഞ്ഞ വാക്കുകൾ ഇതൊക്കെയാണ്. ഞാൻ അവൻ്റെ അച്ഛന് കൊടുത്ത വാക്കാണ് അവനെ തിരികെ കൊണ്ടുചെല്ലുമെന്ന്. ആ സമയത്ത് ഒരിറ്റ് കണ്ണുനീർ മനാഫെ നിങ്ങളുടെ കണ്ണിൽ നിന്ന് പൊടിഞ്ഞിട്ടുണ്ടെങ്കിൽ അതാണ് നിങ്ങളുടെ ഉള്ളിലെ സൗഹൃദത്തിൻ്റെ വില, അതാണ് നിങ്ങളുടെ മനുഷ്യ സ്നേഹം, നിങ്ങൾ കാത്തു സൂക്ഷിക്കുന്ന മനുഷ്യ സ്നേഹം, നിങ്ങളുടെ മാനവികത അതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ ഒരു അവസരത്തിൽ പോലും അർജുൻ വേർപെട്ട് നിൽക്കുന്ന ഈ ഒരു വേദനിപ്പിക്കുന്ന സഹ സാഹചര്യത്തിൽ പോലും മനാഫിനെ ഞങ്ങൾ അല്ലെങ്കിൽ ഞാൻ ഇത്രത്തോളം വാഴ്ത്തുന്നതിന് അല്ലെങ്കിൽ അദ്ദേഹത്തോ അദ്ദേഹത്തെക്കുറിച്ച് നല്ലത് പറയുന്നതിനുള്ള കാരണം ഇതാണ്. അദ്ദേഹം പലപ്പോഴായി പറഞ്ഞിരുന്നു, ഞാൻ അതിൻ്റെ ചെലവുകൾ വഹിക്കാമെന്ന് പറഞ്ഞിരുന്നു, നിങ്ങൾ ആ ലോറിയിൽ ഉപേക്ഷിച്ചോളൂ, ഒരിക്കൽ പോലും അല്ലാതെ അർജുനെ ഞാൻ ഗംഗാവാലിപ്പുഴയ്ക്ക് വിട്ടുകൊടുക്കില്ല. അതൊരു സ്ഥിര നിശ്ചയമായിരുന്നു.
സ്ഥിരചിത്ത ചിത്തതയായിരുന്നു അദ്ദേഹത്തിൻ്റേത്. അല്ലെങ്കിൽ ആരെങ്കിലും നിൽക്കുന്ന ഒരു കാര്യമാണോ? എഴുപത്തിരണ്ട് ദിവസം തൻ്റെ എല്ലാ കാര്യങ്ങളും അവിടെ നിന്ന് അദ്ദേഹത്തിൻ്റെ കല്ലായി കല്ലായിലുള്ള അദ്ദേഹത്തിൻ്റെ ഈ ടിമ്പർ കമ്പനിയിൽ നിന്നും അദ്ദേഹത്തിൻ്റെ മരത്തടികൾ പലരും മോഷണ മോഷ്ടിച്ചു കൊണ്ടുപോയി. അതൊന്നും അദ്ദേഹത്തിന് വിഷയമേ അല്ല. എനിക്ക് തടി വേണ്ട, എനിക്കെൻ്റെ ലോറി വേണ്ട, എനിക്ക് വേണ്ടത് അർജുനെ മാത്രമാണ് എന്ന് പറഞ്ഞു. പിന്നീട് അദ്ദേഹം പറഞ്ഞു, എനിക്കിനിയും മക്കൾ മൂന്നല്ല, മക്കൾ നാല് പേരാണ് എന്ന്. അവിടെയും അദ്ദേഹത്തിൻ്റെ മനസ്സ് നമ്മൾ കാണണം. അർജുൻ്റെ മകനെ സ്വ സ്വന്തം മകനായി ഏറ്റെടുക്കാനുള്ള ആ മനസ്സ്. അവിടെയൊക്കെയാണ് നമ്മൾ മലയാളികൾ ഇനിയിപ്പം എത്ര വർഗീയത പറഞ്ഞിരുന്നാലും എത്രത്തോളം നമ്മൾ തമ്മിൽ തല്ലിയാലും രാഷ്ട്രീയം പറഞ്ഞാലും ശരി, എവിടെയും നമ്മൾ ഒന്നാണ് എന്നുള്ള ഒരു വലിയ ഒരു സന്ദേശമാണ് മനാഫിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. കുഞ്ഞാലിക്കുട്ടി വന്നു അദ്ദേഹത്തെ പ്രശംസിച്ചുകൊണ്ട് മനുഷ്യ സ്നേഹത്തിന്റെ ഉത്തമ ഉദാഹരണം എന്നാണ് പറഞ്ഞത്. ജോയ് മാത്യു രംഗത്തെത്തി അദ്ദേഹത്തെ മനാഫിനെ പ്രശംസിച്ചുകൊണ്ട്. അങ്ങനെ രാഷ്ട്രീയ രംഗത്തുള്ള മുഖ്യമന്ത്രി പോലും മനാഫിനെ അദ്ദേഹത്തിന്റെ നന്ദി വാചകങ്ങളിൽ സൂചിപ്പിക്കുകയുണ്ടായി. മനാഫിനെ കുറിച്ച് വളരെ നന്നായി മുഖ്യമന്ത്രി പോലും പരാമർശിക്കുകയുണ്ടായി. അപ്പോൾ ഈ രീതിയിൽ പ്രശംസാപാത്രമായി തീർന്നിരിക്കുന്ന മനാഫാണ്. ഒരുപക്ഷെ അത് മനാഫിൻ്റെ ഉള്ളിലെ നന്മ തന്നെയാണ്. ആ നന്മയാണ് കണ്ണീർ ചാലുകളായി അദ്ദേഹത്തിൻ്റെ കണ്ണിൽ നിന്ന് മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഒഴുകി വീണത്. അതുകൊണ്ട് മനാഫെ, നിങ്ങൾ തന്നെയാണ് യഥാർത്ഥ മനുഷ്യസ്നേഹി. മറ്റൊരാൾ ജിതിനാണ്. ജിതിൻ്റെ ഭാര്യ അഞ്ജന, അതായത് അർജുൻ്റെ സഹോദരി ചേച്ചി പറയുന്നുണ്ട്, ഞങ്ങൾക്ക് അവനെ വേണം, ഞങ്ങൾക്ക് ഞങ്ങളുടെ കുട്ടനെ വേണം. കുട്ടൻ എത്ര മനോഹരമായൊരു വാക്കാണെന്ന് ആലോചിച്ച് നോക്കൂ. ഞങ്ങളെല്ലാവരും അവനെ കുട്ട എന്നാണ് വിളിക്കുന്നത്. എനിക്കെൻ്റെ കുട്ടനെ വേണം. ഒരുപാട് കാലം ഉണ്ടായിരുന്ന ഏകദേശം എഴുപത്തിരണ്ട് ദിവസം നീണ്ടു നിന്ന ഒരു വലിയ ചോദ്യത്തിന്റെ ഉത്തരമാണ് ഞങ്ങൾക്ക് ലഭിച്ചത്. അതേ സ്നേഹം തന്നെയാണ്, അതേ വാത്സല്യം തന്നെയാണ് ഈ പറയുന്ന ജിതിനും കാണിച്ചത്. ആ കുട്ട എന്ന വിളി വെറും വിളിയല്ല എന്ന് നമുക്കറിയാം. ആ ജിതിനും അവിടെ ഉണ്ടായിരുന്നു ഈ എഴുപത്തി രണ്ട് ദിവസങ്ങൾ. ഊണും ഉറക്കവും ഉപേക്ഷിച്ചു എന്ന് തന്നെ പറയുന്നതാവും ശരി. കാര്യം ഒരു ദുരന്തമുഖമാണ്, നമുക്ക് കണ്ടാലറിയാം. ഇങ്ങനെ മണ്ണുകൾ നീക്കുന്നു, ലോറികൾ നിരവധി ജോലി അവിടെ പ്രവർത്തിക്കുന്നുണ്ട്, മെഷീൻസ് കുറേ പ്രവർത്തിക്കുന്നുണ്ട്, യന്ത്രസാമഗ്രികളെല്ലാം ഇങ്ങനെ നിരന്തരം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലത്ത് മാധ്യമങ്ങളും അണ അണയാത്ത കണ്ണുകളുമായി അടയാത്ത കണ്ണുകളുമായി കാത്തിരിക്കുകയായിരുന്നു. ഇപ്പോൾ നമുക്ക് നമ്മുടെ അർജുനെ തിരികെ ലഭിക്കും, നമ്മൾ അർജുനുമായി നമ്മൾ തിരികെ കേരളത്തിലേക്ക് മടങ്ങും. ആ ഒരു പ്രതീക്ഷയോടുകൂടി തത്സമയ സംപ്രേഷണങ്ങളുമായി നമ്മുടെ മാധ്യമങ്ങൾ മാധ്യമങ്ങളും ഉണ്ടായിരുന്നു. അവരെ പ്രകീർത്തിക്കാതിരിക്കാൻ കഴിയില്ല. മനാഫ് ഒരു വാക്ക് പറഞ്ഞു, Karwar M L A Satish സെയിലിനെ കുറിച്ചൊരു വാക്ക് പറഞ്ഞു. ഞങ്ങൾക്ക് ഇനിയിപ്പോൾ നൂറ്റി നാൽപ്പത് എം എൽ എമാരല്ല, നൂറ്റി നാൽപ്പത്തി ഒന്ന് എം എൽ എമാരുണ്ട്. അതിലൊരു എം എൽ എ ആണ് സതീഷ് സെയിൽ. അദ്ദേഹം അദ്ദേഹത്തെക്കുറിച്ച് നല്ലത് പറഞ്ഞു. പലപ്പോഴും ഈ മെഷീൻസ് കൊണ്ടുവന്നപ്പോൾ ആൾക്കാർ ഇത്രയും പണം മുടക്കി ഒരു മനുഷ്യനെ അവിടെ നിന്ന് രക്ഷിക്കാൻ വേണ്ടി, വെറും ഒരാളെ രക്ഷിക്കാൻ വേണ്ടി ഇത്രയും പണം മുടക്കിയപ്പോൾ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയുള്ള ശ്രമങ്ങളാണ് എന്നുള്ള വിമർശനങ്ങൾ പോലും സതീഷ് സെയിലിനെതിരെ ഉണ്ടായിരുന്നു. എന്നിട്ട് പോലും അതിനെയെല്ലാം മറികടന്നുകൊണ്ട് ആ സതീഷ് സെയിൽ സതീഷ് സെയിലിൻ്റെ ഒരു ഒരു ശ്രമഫലമായി തന്നെ, അല്ലെങ്കിൽ ശക്തമായ ശ്രമമായി തന്നെ, ശ്രമത്തിൻ്റെ ഒരു ഫലമായി തന്നെ നമുക്ക് അർജുൻ്റെ ഈ മൃതദേഹം കണ്ടെടുത്ത് വീട്ടുകാർക്ക് കൊടുത്തതിൽ നമുക്ക് കാണാൻ കഴിയും. അപ്പം ഈ രീതിയിലെല്ലാം രണ്ട് സംസ്ഥാനങ്ങൾ ഒരുമിച്ച് നിന്നുകൊണ്ട് അവരുടെ സൗഹൃദത്തിൻ്റെ പരിണിത ഫലമാണ് ഈ പറയുന്ന അർജുനെ നമുക്ക് തിരികെ ലഭിച്ചത്. അതിനെല്ലാം ഉപരിയായി അതുകൊണ്ട് തന്നെയാണ് സതീഷ് സെയിലിനെ കുറിച്ച് അങ്ങനെ മനാഫ് പറഞ്ഞത്. മനാഫെ, നിങ്ങൾ ധൈര്യമായി മുന്നോട്ട് പോകുക. നിങ്ങളുടെ ഉള്ളിൽ മനുഷ്യത്വമുണ്ട്. ആ മനുഷ്യത്വം കെടാതെ കാത്തു സൂക്ഷിക്കുക. ആ മനുഷ്യത്വത്തിൻ്റെ പേരിൽ നിങ്ങൾക്ക് സൗഹൃദമെന്നോ സഹോ സാഹോദര്യമെന്നോ എന്ത് വേണമെങ്കിലും വിളിക്കാം. അതാണ് നിങ്ങൾ ശരിക്കും ഒരു വെറും ഒരു സുഹൃത്തായി നിന്നിട്ടല്ല. നിങ്ങൾ ഒരുപക്ഷെ നിങ്ങൾ അർജുനെ സ്നേഹിച്ചത്, അർജുൻ നിങ്ങളെ സ്നേഹിച്ചത് അങ്ങനെ തന്നെയായിരിക്കും. നല്ലൊരു സുഹൃത്തായിട്ടായിരിക്കും, അതുമല്ലെങ്കിൽ സ്വന്തം ജ്യേഷ്ഠ സഹോദരനായിട്ടായിരിക്കും, സഹോദരനായിട്ടായിരിക്കും. അപ്പോൾ ആ ഒരു സ്നേഹം, ആ നിങ്ങൾക്ക് ലഭിച്ച ആ സ്നേഹം നിങ്ങൾ ആയിരം മടങ്ങായി നിങ്ങൾ തിരികെ കൊടുത്തു എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadamnews channel subscribe ചെയ്യുക.